ഞാൻ കുറച്ചു കാലം അങ്ങ് മാറി തന്നപ്പോ നീയൊക്കെ കൂടെ സീനാക്കാണാ. ഇതാണ് ചത്താപച്ചയില് മമ്മൂക്ക വന്നപ്പോ ഉള്ള ഡയലോഗ്. എങ്ങനെയുണ്ട്? നല്ല ചീഞ്ഞ ഡയലോഗ് അല്ലേ? ചീഞ്ഞ ഡയലോഗ് എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ ഒരു മെയിൻ USP എന്ന് പറയുന്നത് ശരിക്കും മമ്മൂക്ക ഈ സിനിമക്കകത്ത് കാമിയോ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ആൾക്കാരത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഈ ജെട്ടി ഇട്ടിട്ട് അണ്ടർവെയറിൽ വന്നിട്ട് മമ്മൂക്ക വന്ന് ഫൈറ്റ് ചെയ്ത് പോകുന്ന ഒരു കഥയും അതേപോലെ തന്നെ അതിന്റെ കുറച്ച് ഗ്ലിംസസ് ഒക്കെ ഇങ്ങനെ ഒരു അനിമേഷൻ ക്യാരക്ടർ കൈൻഡ് ഓഫ് സാധനത്തിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പൊ പുള്ളി വരുന്നത് ഈ സിനിമയുടെ ഏറ്റവും പീക്ക് മൂമെന്റിലായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയും കൂടിയായിരുന്നു. അതിനെങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുണ്ടല്ലോ, നമ്മളങ്ങനെ യെസ് ദേ വരുന്നു, ഇതെപ്പോ വരും എപ്പോ വരും എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു സാധനം ഈ ജിമ്മന്മാരൊക്കെ ഇങ്ങനെ ഗുസ്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ചുഴറ്റി എടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നല്ല വെയിറ്റ് ഉള്ള സാധനം. അതിങ്ങനെ വന്നിട്ട് വില്ലന്റെ തലക്കിട്ടൻ കൊട്ടിട്ട് വില്ലൻ അവിടുന്ന് അങ്ങനെ അങ്ങ് ഫ്ലാറ്റ് ആയിട്ട് വീഴുന്ന ഒരു സീന്. അവിടെ മുതൽ തന്നെ ആ ഒരു സീനിന് കിട്ടിയിട്ടുള്ള റിസപ്ഷൻ ഉണ്ട്. അവിടെ മുതൽ തന്നെ തിയേറ്റർ അങ്ങ് ഇളകാണ്. എന്നിട്ടാണ് വാൾട്ടർ ആ ബുള്ളറ്റിൽ ഇങ്ങനെ വന്നിട്ട് ബുള്ളറ്റിന്റെ സൈഡിൽ ഇങ്ങനെ, ബുള്ളറ്റ് ആണോ രാജദൂതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അതിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഓ മാൻ, കിടിലം ഫീൽ ആയിരുന്നു കേട്ടോ ആ ഒരു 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 മൊമെന്റ് എന്ന് പറയുന്നത്. തിയേറ്ററിലെ ആൾക്കാരിങ്ങനെ ആരവത്തോടു കൂടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ എന്താ പറയാ, മമ്മൂക്ക വാൾട്ടർ ദേ ഒരു പീക്ക് സിറ്റുവേഷനില് ആ സിനിമയുടെ ഏറ്റവും ഇമോഷണൽ പീക്ക് സ്ഥലത്താണ് മമ്മൂക്ക വന്ന് നിന്നേക്കുന്നത് എന്നുള്ളതാണ്. എന്തായിരിക്കും ഇങ്ങേര് പറയാൻ പോകുന്ന ഡയലോഗ്, ഇങ്ങനെ എന്തായിരിക്കും ഇപ്പൊ ഇവിടെ പറയാ, എന്തായിരിക്കും ഇങ്ങേരുടെ ഒരു മോഡുലേഷൻ എന്നൊക്കെയുള്ള ലെവലിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ അങ്ങനെ ആർത്തിങ്ങനെ ഉല്ലസിച്ച് നിൽക്കുന്ന സമയത്താണ് മമ്മൂക്ക അവിടെ വന്നിട്ട് പറയുന്നത് ഞാനൊക്കെ ഇവിടെ നിന്ന് മാറി നിന്നപ്പോ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ്. ആ തിയേറ്ററിൽ ഉണ്ടായിട്ടുള്ള ഒരു ശോകമൂകമായിട്ടുള്ള ഒരു അന്തരീക്ഷമുണ്ട് ഗൈസ്. ഓ, അതൊരു ഒന്നൊന്നര ശോകമായിരുന്നു. ആ ആരവൊക്കെ അങ്ങ് കുറഞ്ഞ് എല്ലാരും സീറ്റിലൊന്ന് ഇരുന്ന് എല്ലാരും നല്ല കുട്ടികളായിപ്പോയി. എന്തിനാണ് ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് കൊച്ചി സ്ലാങ് അവിടെ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. നമ്മളങ്ങനെ വന്നിട്ടുണ്ടല്ലോ, നമ്മളങ്ങനെ നമുക്കടെ ഒരു ഗംഭീര ബേസ് ഉള്ള ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സാധനമാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്ന കിടില സാധനം. നമ്മൾ ബിഗ് ബിയിലുള്ള ബിലാലിന്റെ ഡയലോഗോ ബിലാലിന്റെ മോഡുലേഷനോ സാധനമൊന്നും നമ്മൾ അവിടെ നോക്കുന്നില്ല. പകരം എന്താണ്, വാൾട്ടർ എന്ന് പറഞ്ഞ ഒരു ബിംബത്തിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാൾട്ടറിന്റെ പിള്ളേരെ തൊടുന്നോടാന്നാണ് കംപ്ലീറ്റ് സിനിമക്കകത്തും. വാൾട്ടറിന്റെ പിള്ളേര്, വാൾട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലെഗസി, ഈ ഒരു സാധനം വെച്ചുകൊടുത്തിട്ടാണ് ഇങ്ങനെ വന്ന് ഡയലോഗ് പറയുന്നത്.
എന്റെ പൊന്നെ, എന്തായിരുന്നു കഥ! ഈ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? വാൾട്ടർ എന്ന് പറയുന്നത് കൊച്ചിക്കാരനായിട്ടുള്ള ഉലകം ചുറ്റി നടക്കുന്ന, അങ്ങനെ വലിയ ഡിസിപ്ലിൻ ഒന്നും ലൈഫിൽ ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. അങ്ങനെ ആൾക്കാരായിട്ട് ഗുസ്തി പിടിക്കും, ആൾക്കാരെ തോൽപ്പിക്കും എന്ന മനസ്സിൽ നന്മയുള്ള ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യനാണ് വാൾട്ടർ എന്ന് പറയുന്നത്. അപ്പോ ആ വാൾട്ടർ ഒരു സാധാരണ കൊച്ചിക്കാരൻ, ആ സാധാരണ ലോക്കലായിട്ടുള്ള ഒരു കൊച്ചിക്കാരൻ, അതായത് ഈ പറയുന്ന സർക്കസ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള അങ്ങനെ ജീവിച്ച് വന്നിട്ടുള്ള വാൾട്ടർ. അപ്പോ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് വാൾട്ടർ എന്ന് പറയുന്നത്. ആ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള സാധാരണ കൊച്ചിക്കാരനായിട്ടുള്ള ഒരാളായിട്ടാണ് സിനിമയ്ക്കകത്ത് വാൾട്ടറിനെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര അധികം വാൾട്ടർ, വാൾട്ടറിന്റെ പിള്ളേര്, വാൾട്ടർ അങ്ങനെ ഫൈറ്റ് ചെയ്യും എന്നുള്ള സാധനം കൊടുക്കരുതായിരുന്നു. അത് കൊടുത്തത് കൊണ്ടാണ് മമ്മൂക്ക ഇങ്ങനെ വന്ന് ഡയലോഗ് പറഞ്ഞപ്പോ ഇത്രയും ഒരു അപരാധ സാധനമായിട്ട് മാറിയത് എന്നുള്ളതാണ്. ആ സിനിമക്കകത്ത് പല ആൾക്കാരും വിമർശിക്കുന്നുണ്ട്, വാൾട്ടറിന്റെ കോസ്റ്റ്യൂമ്, വാൾട്ടറിന്റെ ഫൈറ്റ്, ഇതൊന്നും ഒരു സുഖമില്ലാത്ത സാധനമായിരുന്നു എന്നുള്ളത് ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അഭിപ്രായം എനിക്ക് ഈ ഒരു സിനിമയ്ക്കകത്തില്ല. വാൾട്ടറിന്റെ കോസ്റ്റ്യൂമും വലിയ കുഴപ്പമില്ല, വാൾട്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതും വലിയ കുഴപ്പമില്ല, വാൾട്ടറിന്റെ ഫൈറ്റും കുഴപ്പമില്ല, വാൾട്ടറിന്റെ വിഗും കുഴപ്പമില്ല. പക്ഷെ വാൾട്ടറിന്റെ ഡയലോഗ്, വാൾട്ടറിന്റെ മോഡുലേഷൻ, ഓ അത് ഭയങ്കര പ്രശ്നമായി പോയി എന്നുള്ളതാണ്. ആ സാധനം കൂടെ ഈ ഒരു സിനിമക്കകത്ത് നന്നായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, കിടിലൻ ക്യാമിയോ ആയാലും ഈ ഒരു സിനിമ എന്നുള്ളതാണ്. കാരണം നമ്മള് WWE അല്ലെ, 10 സ്പോർട്സിൽ നമ്മൾ കണ്ടിട്ടുള്ള Randy Orton, Rey Mysterio, Kofi Kingston, Undertaker, ഇവരുടെയൊക്കെ കിടിലോസ്കി സാധനം ഉണ്ടല്ലോ, സെത്ത് റോളിൻസിന്റെ ഒക്കെ കിടിലൻ സാധനം. ആ സാധനമാണ് മലയാള സിനിമയിലുള്ള നമ്മുടെ ഈ പറയുന്ന വൈശാഖ് നായരും അതേപോലെ തന്നെ റോഷനും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ആൾക്കാരൊക്കെ ചെയ്തേക്കുന്നത്, Arjun Ashokan ഒക്കെ ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാന്, നല്ല കോമഡി ഉണ്ട് ഇതിനകത്ത് കാണാന്. സിനിമ ഇങ്ങനെ രസമായിട്ട് നമുക്കിങ്ങനെ കണ്ടിരിക്കാം. 90s kid ഉണ്ടല്ലോ, 90s kids ഉണ്ടായിരിക്കുമല്ലോ. 90s kids എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പറയുന്ന റെസ്ലിംഗ് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അത്തരം ആക്ടിങ് റെസ്ലിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള റെസ്ലിംഗ് കണ്ട് അരം കൊണ്ടിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ആ ഒരു തോട്ട്, അവരുടെ ആ ഒരു ഓർമ്മകൾ ഇങ്ങനെ എന്താ പറയാ തട്ടി ഉണർത്തുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമയാണ് chatha pacha എന്ന് പറയുന്നത്. അതിനകത്തൊരു കിടിലൻ ക്യാരക്ടർ വാൾട്ടർ, അതിനകത്ത് മമ്മൂക്ക. പക്ഷേ ഡയലോഗ് പോയി പോയി മക്കളെ. അപ്പോ ഇനിയെങ്കിലും ഒരു കാമിയോ കൊണ്ടുവരുമ്പോ അതിനെ മര്യാദക്ക് ആ ക്യാമിയോക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോമഡി പീസ് ആക്കാണ്ട് കൊണ്ടുവരാം. വെറുതെ ആൾക്കാർക്ക് ഇട്ട് എയറിലാക്കാൻ വേണ്ടിയിട്ട് എയറിൽ ഇങ്ങനെ ആട്ടി ഒലിയാനുള്ള ഒരു ക്യാരക്ടറായിട്ട് ഇനിയെങ്കിലും ഇതുപോലെ ക്യാമിയോകൾ കൊണ്ടുവരാണ്ടിരിക്കുക ദയവ് ചെയ്തെന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.